ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവർക്ക് വെളിപ്പെടുത്തിയ ഒരു പുതിയ കരുണയുടെ ഒരു കലണ്ടർ നമ്മൾ കാണുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കലണ്ടറുകൾ ഇഷ്ടംപോലെ മിനിസ്ട്രികൾ ഇറക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് പത്രസ്ഥാപനങ്ങൾ ഇറക്കുന്നുണ്ട്. ഈ കലണ്ടറിന് എന്താണ് പ്രത്യേകത?
അല്ലെങ്കിൽ ദൈവത്തിന്റെ കാരുണ്യത്തെ പ്രഘോഷിക്കുന്ന ബൈബിളിലെ വചനങ്ങളുണ്ട്, ഡയറിയിലെ വചനങ്ങളുണ്ട്. പന്ത്രണ്ട് മാസവും ദൈവകരുണയുടെ സന്ദേശങ്ങൾ ആണ് ഉള്ളത്.
നമുക്ക് വേണമെങ്കിൽ സ്വയം ധ്യാനിക്കാനുള്ള വചനങ്ങൾ.
ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് നമ്മൾ ദൈവത്തിന്റെ കരുണയെ നിരന്തരം ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ കരുണ നിരന്തരം ധ്യാനിക്കണമെങ്കിൽ നിരന്തരം ദൈവത്തിന്റെ കാരുണ്യം നമ്മളെ ഓർമ്മപ്പെടുത്തണം.
കാരണം
ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കലണ്ടർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കരുണയുടെ ഫോട്ടോ വയ്ക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു അനുഭവം ചിലവർക്ക് ഫീൽ ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കലണ്ടറിൽ നമ്മളിങ്ങനെ കരുണയുടെ ഫോട്ടോയും അല്ലെങ്കിൽ കരുണയുടെ വചനങ്ങളും കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഫീൽ അവർക്ക് ലഭിക്കുമോ?
തീർച്ചയായിട്ടും ഈ കരുണയുടെ ഒറിജിനൽ ഛായാചിത്രമാണ്, അതായത് വിശുദ്ധ ഫൗസ്റ്റീനെ നേരിട്ട് പറഞ്ഞു കൊടുത്ത് വരപ്പിച്ച ഒറിജിനൽ ഛായാചിത്രമാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്.
ഛായാചിത്രമാണ്.
ഈ ഒറിജിനൽ ഛായാചിത്രം വഴിയായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള വ്യക്തികളുടെ സാക്ഷ്യങ്ങൾ നമ്മൾ
ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഇതിൽ ഇങ്ങനെ ഒരു കലണ്ടർ ഇങ്ങനെ കച്ചവട ലക്ഷ്യമാക്കിക്കൊണ്ടാണോ, അതോ റിയലി ഇത് കൊളുത്തി വെക്കിടുന്ന സ്ഥാപനങ്ങൾ, വീടുകൾ നവീകരിക്കപ്പെടാൻ കരുണയുടെ അനുഭവം ലഭിക്കുന്നുള്ള വിശ്വാസത്തോടെയാണോ?
വിശ്വാസത്തോടുകൂടി തന്നെയാണ്. കാരണം ഈ കലണ്ടർ ആദ്യമായിട്ട് ഇറങ്ങുന്ന കലണ്ടർ അല്ല അത്.
ഓ ആ
അതായത് ഈ തീയതികളൊക്കെ വെച്ചുകൊണ്ട് ആദ്യത്തെ കലണ്ടറാണ്.
ഓ ആ
പക്ഷെ കരുണയുടെ ഈശോയുടെ ഈ ഒറിജിനൽ ചിത്രം, അതിന് വാഗ്ദാനങ്ങളും പ്രത്യേകതകളും അതുകൊണ്ടുള്ള കലണ്ടർ ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഓ
അതുപോലെ ദൈവകരുണയുടെ തിരുനാളിനെ കുറിച്ചുള്ള കലണ്ടർ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
കലണ്ടറുകൾ. ഓ
അപ്പൊ അതൊക്കെ ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ
അനുഭവം. ഈ കലണ്ടർ ചോദിച്ച് ഇനി കലണ്ടർ കൂടുതൽ പേർക്ക് ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യും?
അയച്ചു കൊടുക്കും.
ആ അയച്ചു കൊടുക്കും കേട്ടോ. ഇവര് ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറൊക്കെ നമ്മൾ അടി അടിയിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് കലണ്ടറോ അല്ലെങ്കിൽ ഇവരുടെ ധ്യാനങ്ങളോ അല്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥനകളോ എന്തോ ആണെങ്കിലും ആവശ്യപ്പെടാം.
ഈ കരുണയുടെ കലണ്ടർ ഇറക്കാൻ തന്നെയുള്ളൊരു കാരണം, നവംബർ മാസം നമ്മൾ ദൈവകരുണയുടെ ഒരു കരുണയുടെ മാസമായിട്ട് ആചരിക്കുന്നുണ്ട്.
ഓ ഓ ഓ ആ
ആ മാസം നമ്മൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥനകളൊക്കെ നടത്തുന്നു. ഈ കരുണയുടെ നവംബർ മാസത്തിൽ ഒരു പുതിയ ഒരു ശുശ്രൂ ഒരു പുതിയൊരു സംഭവം വെളിപ്പെടുത്തി.
എന്താണ് പുതിയ ശുശ്രൂഷ?
അതായത് Purgatory box,
ഓ ശുദ്ധീകരണ സ്ഥലം.
ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വിശുദ്ധ പാദ്രപ്പിയൊക്കെ ഫോളോ ചെയ്തിരുന്ന ഒരു രീതിയാണ് ഈ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ടൊരു പെട്ടിയിൽ പല വിധത്തിലുള്ള ശുദ്ധീകരണാത്മാക്കൾ, ഇപ്പോൾ നാവ് കൊണ്ട് പാപം ചെയ്തവർ, കണ്ണുകൊണ്ട് പാപം ചെയ്തവർ, അവരുടെയൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കും.
ഉം. ഉം. ഓ ഉം.
ആ ഇപ്പോൾ നാവ് കൊണ്ട് പാപം ചെയ്തവർ അവർക്ക് വേണ്ടിയിട്ട് ഒരു നന്മ നിറഞ്ഞ പറയുകയും അല്ലെങ്കിൽ പ്രാർത്ഥനയൊക്കെ ചൊല്ലി അവർക്ക് വേണ്ടിയിട്ട് രണ്ടു വേണ്ടി കാഴ്ചവെക്കുന്നു. അപ്പം നമ്മളത് അത് ഒരു ഒരു നൂറ്റമ്പതോളം നിയോഗങ്ങൾ ഒരു പെട്ടിക്കകത്താക്കി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണ നവംബർ മാസത്തോടുകൂടി നമ്മൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നിർത്തും, പിന്നെ അടുത്ത പരിപാടി. ഇത് ഇത് ഈ ഒരു പെട്ടി നമ്മൾ നിരന്തരം ഓർമ്മിപ്പിക്കും. എന്നും നമ്മൾ വചനപ്പെട്ടി പോലെ എന്നും നമുക്ക് ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഉറപ്പായിട്ടും. എന്തായാലും ഒരു പുതിയൊരു ആശയമാണ്, ആരും ചെയ്യാത്ത ഒരു ആശയമാണ്. എന്തായാലും നമ്മുടെ വിശുദ്ധ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഒരു ഭജനപ്പെട്ടി പോലെ തന്നെ ശുദ്ധീകരണം, Purgatory box, അത് ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത് വ്യത്യസ്തമായ ഒരു അനുഭവമായി മാറട്ടെ. അനുഗ്രഹം പ്രാപിക്കട്ടെ. അമ്മേ.